എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഡിസ്കൗണ്ട് സെയിലിന്റെ ബാക്കിയുള്ള കുറച്ച് items ആണ് കാണാൻ പോകുന്നത്. പിന്നെ അതുകൂടാതെ ബാക്കിയുള്ള ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഇല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കാണാനായിട്ട് നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ് പറയണത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ എല്ലാവരും. അതേപോലെ തന്നെ ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷെയർ ചെയ്യുന്നവർക്കും കമന്റ് ഇടുന്നവർക്കും അതുകൂടാതെ പർച്ചേസ് ചെയ്യുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, മറക്കരുത്. സ്റ്റാറ്റസ് വെക്കുന്നവർക്കും ഉണ്ട് കേട്ടോ. സ്റ്റാറ്റസ് വെച്ച ആ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ, ബിസിനസിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് തന്നെ അയച്ചാൽ മതി. അപ്പൊ അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ആൾക്കാർക്കായിരിക്കും ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുക. അപ്പൊ ഇവിടെ എറണാകുളത്ത് ഇന്ന് നല്ല മഴയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും സൗണ്ട് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ കുറച്ച് ക്ഷമിക്കണം കേട്ടോ, നല്ല മഴയായതുകൊണ്ടാണ് രാവിലത്തെ തന്നെ. ഓക്കെ, അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒന്നും കൂടി സ്വാഗതം ചെയ്യാണ്. Welcome to Jingle Bells collection. അപ്പൊ നമ്മളിന്ന് ആദ്യം കാണാൻ പോകുന്നത് ഒരു ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് പേളിന്റെയാണ്, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ക്ലിപ്പാണ്. ഇതിന്റെ കുറച്ച് ഐറ്റംസേ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ലൊരു പേളാണ് കേട്ടോ. നല്ല സിക്സ് ആഗായിട്ട് വെച്ചിരിക്കുകയാണ് അതിന്റെ പേൾസ് എന്ന് പറയുന്നത്. അതിന്റെ ഇടയിൽ കളർലെസ് ആയിട്ടുള്ള ബീഡ്സും ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ 66-നായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് വെറും 60 റുപ്പീസ് ആണ് കേട്ടോ. അതുകൂടാതെ 200 എബോവ് എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങും കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു, അറിയാത്തവർക്കായിട്ട് പറഞ്ഞതാണ്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുന്നത്. 66-ന്റെ ഐറ്റം ആണ്. ഇതിപ്പോ 60-ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഐറ്റമാണ്. ഇതൊക്കെ ഓൾറെഡി വീഡിയോ ഞാൻ ചെയ്തതാണ്. ഇനിയിപ്പോ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതാണ് കേട്ടോ ഐറ്റം. കുറച്ചും കൂടി ക്ലോസർ വ്യൂവിന് കാണിച്ചേക്കാം. ഇതാണ് ഐറ്റം, കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. വൈറ്റൊക്കെ ആകുമ്പോൾ എല്ലാത്തിനും ഇടാം നമുക്ക്, ഇത് ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ തന്നെ. അപ്പൊ അതാണ്. ഓക്കെ, ഇനിയിപ്പോ അടുത്തത് എനിക്ക് പറയാനുള്ളത് അടുത്തൊരു സൂപ്പർ ഐറ്റം കേട്ടോ. ഒരുപാട് എനിക്ക് എൻക്വയറീസ് വന്ന ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, അതിന്റെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാം ഒരുപാട് എൻക്വയറീസ് എനിക്ക് വന്നിരുന്നു. ഇതിന്റെ ഇഷ്ടംപോലെ പീസസ് കൊണ്ടുവന്നിട്ട് അതിനിപ്പോ ഒന്നോ രണ്ടോ പീസ് മാത്രമേ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാം സോൾഡ് ഔട്ട് ആയിപ്പോയി. അത്രയ്ക്ക് എൻക്വയറി വന്ന ഒരു അടിപൊളി കിടില ഐറ്റമാണ്. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് ഒരു ഐറ്റം ആയതുകൊണ്ടായിരിക്കാം ഇത്രയും എൻക്വയറീസ് എനിക്ക് വന്നു കേട്ടോ. അപ്പൊ എല്ലാവർക്കും thank you കേട്ടോ. അതിന് നിങ്ങളോടാണ് എനിക്ക് thanks പറയാനുള്ളത്. എല്ലാവരോടും thank you. അപ്പൊ ഇതാണ് പേളിന്റെ, ഒരുപാട് പേളിന്റെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വെച്ചിട്ടുണ്ട്. അത് തന്നെ ഒരു ഭംഗിയാണ്. അതുകൂടാതെ ബട്ടർഫ്ലൈ ആണ്. ഇതിന്റെ ചിറകിൽ തന്നെയാണ് രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു പ്ലാസ്റ്റിക് ആയിട്ട് നല്ല തിളങ്ങുന്ന ഒരു പ്ലാസ്റ്റിക്സ് ആണ് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് 100 റുപ്പീസിനായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പൊ കൊടുക്കുന്നത് ജസ്റ്റ് 80 കേട്ടോ. 80 അത്രേ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ഒരുപാടൊന്നുമില്ല. അപ്പൊ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സാപ്പ് നമ്പറിലേക്ക് വരിക. കൂടെ തന്നെ ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. അതേപോലെ ഓർഡർ ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you.
പിന്നെ അടുത്തത് നോക്കാം. അടുത്തത് ഒരു ഗ്രീനിന്റെ ആണ്, ഒരു പേസ്റ്റൽ ഗ്രീനിന്റെ ഫ്ലോറൽ ഡിസൈൻ്റെ ആണ്. ഫ്ലോറൽ ഡിസൈനും ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഡിസൈനിന്റെയും ഒന്നും പറയാനില്ല, ഒരുപാട് ഇഷ്ടം പോലെ എൻക്വയറീസ് വന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഫ്ലോറൽ ഡിസൈനിന്റെ പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. കളറ് പേസ്റ്റൽ ഗ്രീൻ ആണ്, നല്ല രസമുള്ള കളറാണ്. ഈ കളർ ഡ്രസ്സൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. മിക്കവാറും നമ്മുടെ കയ്യിലെല്ലാം ഉള്ള കളേഴ്സിന്റെ തന്നെയാണ് എല്ലാം ഞാൻ കൊണ്ടുവരുന്നത്, ഡ്രസ്സ് ഉള്ള കളറിന്റെ തന്നെയാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഇത് 58-നായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട് 48-ന് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണേ. ഓക്കെ, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല, എല്ലാം അടിപൊളി ഐറ്റമാണ്. ഇട്ടവരൊക്കെ പിക്ക് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇടാൻ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഇടാത്തെ. അപ്പോൾ സൂപ്പർ ഐറ്റമാണ് കേട്ടോ, മേടിച്ച് നോക്കുക എല്ലാവരും. കിടിലൻ ഐറ്റമാണ്. ഇതാണ് ഐറ്റം, കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ഇതാണ് കേട്ടോ, അടിപൊളി ഐറ്റമാണ്. ഡിഫറെന്റ് ഡിസൈൻ അല്ലേ, നല്ല നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. ഇനി അപ്പോൾ ഇത് 48 കേട്ടോ, ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട് 48-നാണ് കൊടുക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. പിന്നെ ഇനി അടുത്തത് വരുന്നത് ഒരു പേർപ്പിൾ കളറിലാണ്. പേർപ്പിൾ കളറിലുള്ള ഒരു ഐറ്റമാണ്. പേർപ്പിൾ കളറിൽ ഫ്ലോറൽ ഡിസൈനിൽ വന്നിരിക്കുന്നതാണ്. ജസ്റ്റ് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ഈ items എല്ലാം ലൈറ്റ് വെയിറ്റ് ആണ്. ഇത് നമ്മൾ കൊടുത്തിരുന്നത്, ഇത് നിങ്ങൾക്ക് കവർ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, 46-നാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ 40-ക്കാണ് കൊടുക്കുന്നത്. 200 എബോ എടുക്കുന്നവർക്ക് ഫ്രീ ഷിപ്പിംഗും ഉണ്ട്. നിങ്ങൾക്ക് സുഖമായിട്ട് 4-5 ഐറ്റം കിട്ടും ചെയ്യും, ഫ്രീ ഷിപ്പിങ്ങും കിട്ടും കേട്ടോ. സുഖമാണ്, അടിപൊളി ഐറ്റം ആണ് കേട്ടോ. കുഞ്ഞു മക്കൾക്കും ഇടാമേ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ഭംഗിയായിരിക്കും ഓരോ ഡ്രസ്സിനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എസ്പെഷ്യലി ഓഫീസിൽ പോകുന്ന ചേച്ചിമാർക്കൊക്കെ മാറി മാറി ഡെയിലി ഇടാം, നല്ല രസമായിരിക്കും. എല്ലാവരും ചോദിക്കുന്നത് എവിടെ എന്നാ മേടിച്ചതെന്ന് പോലും ചോദിക്കും. അത്രയും നല്ല അടിപൊളി ഐറ്റമാണേ. ഓക്കെ, പർപ്പിളിന്റെ ജസ്റ്റ് 40 കേട്ടോ. ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. 1-2 പീസൊക്കെ ഉള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ അപ്പോഴേ കണ്ടതിന്റെ തന്നെ വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റ് ഷെയ്ഡ് വിത്ത് പേളാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഇതുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോ അടുത്ത കുറച്ച് കളേഴ്സേ ഉള്ളൂ. അപ്പൊ അത് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഇതാണ് കേട്ടോ വൈറ്റ് ഫ്ലോറലിന്റെ കേട്ടോ. വൈറ്റ് ഫ്ലോറൽ വിത്ത് പേൾ കേട്ടോ, പേൾ ആൻഡ് സ്റ്റോണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വൈറ്റും ബ്ലാക്കും അതൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും മാറി മാറി ഇടാം. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടോ ഷൈനിങ് കണ്ടോ നിങ്ങൾ തന്നെ? നല്ല സൂപ്പർ ഐറ്റാണ്. ഇതിൽ കാണുന്ന അതേ സെയിം തന്നെയാണ്, യാതൊരു ഡിഫറൻസും ഇല്ല കേട്ടോ. അടിപൊളി ഐറ്റമാണ്. കയ്യിൽ നിൽക്കാത്തതുകൊണ്ടാണത്. ഓക്കെ, നല്ല അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഐറ്റം. അപ്പോൾ ഇത് 58 ആയിരുന്നു, 48-നാണ് കൊടുക്കുന്നത്. പിന്നെ ഇനി അടുത്ത് കാണിക്കാനുള്ള കുറച്ച് സ്ക്രഞ്ചീസ് ആണ്. സ്ക്രഞ്ചീസിന്റെ ഇതാ രണ്ട് മൂന്ന് കളേഴ്സ്. ഇത് ജസ്റ്റ് പെർ പീസ് 20-ക്കാണ് ഞാൻ കൊണ്ടുവന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. Maroon first colour. ഇപ്പൊ 20-ക്കാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ ജസ്റ്റ് കൊടുക്കുന്നത് വെറും 15 റുപ്പീസിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കമ്മലും ക്ലിപ്പും ബാൻഡും പൊട്ടും ഒക്കെ ഇടുന്നവരായിരിക്കും മിക്കവരും. അപ്പൊ എല്ലാം കൂടി ഒരു ഷിപ്പിങ്ങിൽ അല്ലെങ്കിൽ ഒരു ഫ്രീ ഷിപ്പിങ്ങിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി അഫോർഡബിൾ അല്ലേ, കോസ്റ്റ്ലെസ് അല്ലേ? അതാണ് പറയുന്നത്. ഒരു ഷിപ്പിങ്ങിന്, ഒരു ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഒരുപാട് ഐറ്റംസും കിട്ടും, ഫ്രീ ഷിപ്പിങ്ങും കിട്ടും നിങ്ങൾക്ക്. എല്ലാം കൂടി അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. ഇതാണ് മൂന്ന് കളേഴ്സ് ആണ്, മെറൂണും പിന്നെ ക്രീം, ഇച്ചിരി ഡാർക്ക് ക്രീമാണ്. നല്ല ക്വാളിറ്റി ലൈറ്റ് ആണ് കേട്ടോ. കണ്ടോ, ദാ വലിയുന്നത് കണ്ടോ? പിന്നെ അതുകൂടാതെ ഗ്രീൻ കേട്ടോ, ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല അടിപൊളി items ആണ് എല്ലാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. GPay നമ്പറും അതേപോലെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ കൊടുത്തേക്കാം. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് വരിക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും thank you, ഒരുപാട് thanks കേട്ടോ. എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും thank you. Subscribe ചെയ്യുക, എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you, എല്ലാവർക്കും thank you കേട്ടോ.